ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇത് എൻ്റെ പ്രാർത്ഥനാ മുറിയാണ്. ഈ പ്രാർത്ഥനാ മുറിയിൽ ഇരുന്നു കൊണ്ടാണ് നിങ്ങളെനിക്ക് അയച്ചു തരുന്ന പ്രാർത്ഥനകളും യൂട്യൂബിൽ നിങ്ങൾ എന്നോട് പ്രാർത്ഥന ചോദിക്കുന്ന എല്ലാ നിയോഗങ്ങൾക്ക് വേണ്ടി രാവും പകലും ഇരുന്ന് പ്രാർത്ഥിക്കുന്ന എൻ്റെ പ്രാർത്ഥനാ മുറിയാണ്. പരിശുദ്ധ അമ്മയുടെയും വിശുദ്ധ അന്തോനിസ് പുണ്യാളൻ്റെയും വിശുദ്ധ ഫ്രാൻസിസ് സേവ്യർ പുണ്യാളൻ്റെയും ഈശോയുടെ തിരുമുഖത്തിൻ്റെയും ഈശോയുടെ തിരുഹൃദയത്തിൻ്റെയും കരുണയുടെയൊക്കെ രൂപം ഈ പ്രാർത്ഥനാ മുറിയിൽ ഞാൻ സ്ഥാപിച്ചിട്ടുണ്ട്. കർത്താവിൻ്റെ കൃപ കൊണ്ട് ഇന്ന് വരെ ചോദിച്ച എല്ലാ കാര്യങ്ങളും ഈശോ എനിക്ക് തന്നിട്ടുണ്ട്. ഞാൻ ഇപ്പോൾ ഈ നിമിഷം നിങ്ങളോട് ആവശ്യപ്പെടുന്ന ഒരു കാര്യം, ഈ പ്രാർത്ഥനാ മുറിയിൽ ഇരുന്നു കൊണ്ട് ഞാൻ പ്രാർത്ഥിച്ച എനിക്ക് ദൈവം നൽകിയ ആ അനുഗ്രഹത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് ഒരു നിയോഗം സമർപ്പിച്ച് അനേകർക്കിലേക്ക് നിങ്ങളിത് ഷെയർ ചെയ്യുകയും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ കൊണ്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കുകയും ചെയ്യുമ്പോൾ മൂന്ന് മാസത്തിനുള്ളിൽ നിങ്ങളുടെ ഒരു കാര്യം സാധിക്കുമെന്ന് വിശ്വാസത്തോടെ ചോദിച്ച് പ്രാർത്ഥിക്കുന്ന നിങ്ങൾക്ക് അത് സാധിച്ചു കിട്ടും. ഇതൊരു പ്രവാചക ദൂതായിട്ട് സ്വീകരിച്ച് നിങ്ങളിത് അനേകരിലേക്ക് എത്തിക്കണം. അങ്ങനെ ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.